കൊല്ലം കോർപ്പറേഷന് കീഴിലുള്ള മതിലിൽ ഡിവിഷനിലെ യുവദീപ്തി ക്ലബിന് സമീപമുള്ള റോഡാണ് മഴക്കാലമായാൽ വെള്ളം കൊണ്ട് മൂടുന്നത്. പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറുന്നതിനാൽ അടിയന്തര ആവശ്യങ്ങൾക്ക് പോലും പ്രദേശവാസികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കൊല്ലം തേനി ദേശീയപാതയിൽ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് നിത്യവും കടന്നുപോകുന്നത്. വെള്ളക്കെട്ട് കാരണം റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണവും ഇന്ന് ഗണ്യമായി ഉയർന്നു. ഈ പ്രദേശത്ത് ഓട സംവിധാനം ഇല്ലാത്തതാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ആ സമീപ പ്രദേശത്തുള്ള ഓട നിറഞ്ഞു കവിഞ്ഞാണ് ആ റോഡിലും റോഡിന് ഈ പറഞ്ഞ കണക്ക് സൈഡിലുള്ള വീടുകളിലുമൊക്കെ വെള്ളം ഈ പറഞ്ഞ കണക്ക് വെള്ളം കയറിയിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഓട പരിശോധിച്ചാൽ നമുക്കറിയാം, ആ ഓടയെല്ലാം മണ്ണും ചെളിയും അടിഞ്ഞ് ഒഴുക്ക് നിലച്ചിട്ടാണ് ആ ഓടയ്ക്കകത്തുനിന്ന് വെള്ളം കരയ്ക്കോട്ട് വരികയും ആ കരയിൽ നിന്ന് സമീപത്തുള്ള വീടുകളിലേക്ക് കയറുകയും ചെയ്തിരിക്കുന്നത്. ഇത് വളരെ വലിയ വളരെ വലിയ സാംക്രമിക രോഗങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പരിസ്ഥിതിയായിട്ട് കൊല്ലം നഗരം മാറുകയാണ്. കാരണം നമുക്കൊന്നറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കൊല്ലത്ത് സ്ലാട്ടർ ഹൗസ് പ്രവർത്തിക്കുന്നില്ല, കൊല്ലത്ത് ഈ മാലിന്യ സംസ്കരണം കൃത്യമായി നടക്കുന്നില്ല. മാലിന്യത്തിന് ചെയ്യുന്നത് ആരെ ഈ റോഡിൽ കിടക്കുന്ന മാലിന്യം കോർപ്പറേഷൻ തന്നെ ജെ സി ബി വെച്ച് കുഴി തോണ്ടി അതാത് സ്ഥലത്ത് തന്നെ കുഴിച്ചു മൂടുന്ന ദയനീയമായൊരു സാഹചര്യമാണുള്ളത്.
മുൻപ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെയായിരുന്നു പ്രദേശത്തെ ഓട കടന്നുപോയിരുന്നത്. എന്നാൽ ഇവിടെ വീടുകൾ നിർമ്മിച്ചതോടെ ഓടയുടെ ഒഴുക്ക് തടസ്സപ്പെട്ടു. ഇതിന് പകരം സംവിധാനം ഏർപ്പെടുത്താൻ കോർപ്പറേഷൻ തയ്യാറാകാത്തതാണ് മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമാക്കിയതെന്നും ആക്ഷേപമുണ്ട്. മാലിന്യങ്ങൾ വെള്ളത്തിലൂടെ ഒലിച്ചു വരുന്നത് കാരണം പകർച്ചവ്യാധി ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. മഴക്കാലമായാൽ അടിക്കടിയുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. Zee Malayalam news, കൊല്ലം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.